ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഉത്രാടം കഴിഞ്ഞു, തിരുവോണം കഴിഞ്ഞു. തിരുവോണത്തിന്റെ അന്ന് മറ്റ് രണ്ട് സ്പെഷ്യൽ ഡേയ്സും കൂടെ ആയിരുന്നു. എന്നതാ, നബിദിനവും അധ്യാപക ദിനവുമായിരുന്നു. അതും കഴിഞ്ഞു. ഇന്ന് അവിട്ടം. എന്റെ മണി പ്ലാന്റും അതിന്റെ മധ്യത്തായിട്ട് ഞാനൊരു ചെമ്പരത്തി പൂവൊക്കെ വെച്ചു ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. മനസ്സിനൊരു സന്തോഷം കിട്ടുമ്പോഴാണല്ലോ ഇതൊക്കെ ചെയ്യാൻ പറ്റുക. ഓണം മൂഡ് സോങ് എന്നതുപോലെ അല്ലേ? ഇത്ര മനോഹരമായിട്ടാണ് ഇത്തവണത്തെ ഓണപ്പാട്ടുകൾ ഓരോന്നും ഇറങ്ങിയിരിക്കുന്നത്. ഓണം മൂഡ് എന്ന് പറയുന്ന ആ സോങ് ഒത്തിരി ഇഷ്ടമല്ലേ? ഏത് മൂഡ്, അത്തം മൂഡ്, ഏത് മൂഡ്, സദ്യ മൂഡ്, ഏത് മൂഡ്, പപ്പടം മൂഡ്, ഏത് മൂഡ്, അങ്ങനെ തുടങ്ങുന്നു ആ ഗാനം. പിന്നെ നമ്മുടെ ചിരപരിചിതമായ കുറേ മനോഹരമായ ഗാനങ്ങളും എല്ലാം കൊണ്ട് ഓരോ ഓണവും നമ്മളെ ഓരോ കാലത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്യുക അല്ലേ? എപ്പോഴും നമുക്ക് ഓണമെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുക നമ്മുടെ കുട്ടിക്കാലമാണ്. കുട്ടിക്കാലം എന്ന് പറയുമ്പോൾ കൂടുതലും എന്റെയൊക്കെ ജനറേഷൻ വരുമ്പോഴാണ്. ഒരു ജീവിത സായാഹ്നത്തിലൊക്കെ നിൽക്കുന്നവർക്ക് പലപ്പോഴും നമ്മുടെ ഓർമ്മകളായിട്ട് നമുക്കെപ്പോഴും കൂട്ടിനുള്ള നമ്മുടെ പഴയകാല ഓർമ്മ. പക്ഷേ ഇന്ന് വീണ്ടും അതുപോലെയുള്ള ഓണമൊക്കെ തിരിച്ച് വരുന്നുണ്ട്. എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്നുണ്ട്. എല്ലാവരും ഒരുമിച്ച് ഇപ്പോഴും തിയേറ്ററിൽ പോയി സിനിമ കാണുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ പൊതുവായിട്ട് കണ്ടുവരുന്നതും അല്ലെങ്കിൽ എനിക്ക് ആഗ്രഹവും ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ള കാലത്ത് ഉള്ള സമയം സന്തോഷത്തോടെ എവിടെയാണോ നമ്മൾ ആരുടെ കൂടെയാണോ നമ്മൾ വസിക്കുന്നത് ആ ഇടവുമായിട്ട് പൊരുത്തപ്പെട്ടെന്ന് പറയുമ്പോൾ നമ്മളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യണം, നമ്മളെ മനസ്സിലാക്കുന്ന ഇടങ്ങളും കൂടെ ആയിരിക്കണം. അതെവിടെയായാലും അഡ്ജസ്റ്റ്മെൻറ്റ് ഇപ്പം നിഘണ്ടുവിലില്ലല്ലോ. നമ്മളെ മനസ്സിലാക്കുക, പരസ്പരം മനസ്സിലാക്കുന്ന ഇടങ്ങൾ, നമ്മെ അറിയാൻ സാധിക്കുന്ന അല്ലെങ്കിൽ നമ്മെ കേൾക്കാൻ കഴിയുന്ന അങ്ങനെയുള്ള എവിടെയാണോ നമ്മളവിടെ സന്തോഷത്തോടെ കഴിയുക. അതൊരു പക്ഷെ നല്ല സൗഹൃദമായിരിക്കാം, അല്ലെങ്കിൽ നല്ല ദാമ്പത്യ ജീവിതമായിരിക്കാം, അല്ലെങ്കിൽ ആർക്കും ആർക്കും ശല്യമാകാത്ത ചില പ്രണയബന്ധങ്ങളായിരിക്കാം. ഒക്കെ എവിടെയായാലും നമ്മളെ മനസ്സിലാക്കുന്ന ഇടങ്ങൾ, അങ്ങനെയുള്ള എവിടെയായാലും നമ്മൾ സന്തോഷത്തോടെ മുന്നോട്ട് പോവുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം. സമാധാനത്തോടെ ഒരു രാത്രിയെങ്കിലും കഴിയാൻ സാധിച്ചാൽ അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം. എത്രയൊക്കെ വാരിക്കൂട്ടിയിട്ടും അല്ലെങ്കിൽ എത്രയൊക്കെ നമുക്ക് അടിസ്ഥാനം പണം വേണം, പണമില്ലാതെ നമുക്കൊന്നും പറ്റില്ല, അത് വേറൊരു സത്യമാണ്. പണമില്ലാതെ ഒന്നും നടക്കില്ല, ഒന്നും നടക്കില്ല. പണം വേണം. അത് നമ്മൾ കഠിനമായിട്ട് അധ്വാനിക്കുക. അധ്വാനത്തിലൂടെ നമുക്ക് കിട്ടുന്ന പണം നമുക്ക് ആത്മവിശ്വാസവും ഊർജവും സന്തോഷവും ഒക്കെ പ്രദാനം ചെയ്യുന്ന ഒന്ന് തന്നെയാണ്.
പണത്തിനേക്കാളുപരി നമുക്ക് വേണ്ട നമ്മുടെ ആരോഗ്യം. നമ്മുടെ ആരോഗ്യം നശിച്ചു പോയിട്ട് നമുക്കിതെല്ലാം ഉണ്ടായിട്ടും ഒരു കാര്യവുമില്ല. എത്ര കോടികളുണ്ടെങ്കിലും ആരോഗ്യം നശിച്ചു പോയാൽ നമുക്കെന്നാ ചെയ്യാൻ കഴിയാനാ? ഒന്നും സാധിക്കില്ല. അപ്പോൾ ആരോഗ്യമുള്ള സമയത്ത് ആരോഗ്യമുള്ള മനസ്സിനെ വാർത്തെടുത്ത് നല്ല കാര്യങ്ങളിൽ ഏർപ്പെടുകയും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുക. അതുകൊണ്ടാണല്ലോ ഇന്നും ആ പഴമയിൽ പൊതിഞ്ഞ പാട്ടുകൾ, ഓണപ്പാട്ട് നമ്മളിന്നും പാടുന്നത്.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കോ മുട്ടില്ല താനും കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനവും പൊളിവചനവും.
അപ്പം അങ്ങനെയൊരു കാലം ഉണ്ടായിരുന്നു എന്നോർക്കുമ്പോൾ വളരെ നല്ലതല്ലേ? എല്ലാവരും ഒരുപോലെ ഐക്യത്തോടെ സന്തോഷത്തോടെ കള്ളത്തരങ്ങളോ പിടിച്ചു പറിക്കലോ മറ്റ് സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളോ ഒന്നുമില്ലാത്ത ഒരു മനോഹരമായൊരു കാലഘട്ടം നമ്മുടെ ഈ കേരളത്തിലുണ്ടായിരുന്നു എന്നുള്ളത് അത് ഓർക്കുമ്പോൾ വളരെ ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്, അല്ലേ? അപ്പോൾ എല്ലാവരുമായിട്ടും സന്തോഷത്തോടെയും സൗഹാർദ്ദത്തോടെയും സമാധാനത്തോടെയും ഐക്യത്തോടെയും ഒക്കെ ജീവിക്കുവാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സ്നേഹത്തോടെ ഞാൻ നിർത്തുന്നു. സസ്നേഹം, SHAHEEN S. നന്ദി, നമസ്കാരം.